Hello all, welcome to SWASTHI.
അപ്പൊ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കുന്നേ? Pasta cooking. ആരാ കുക്ക് ചെയ്യാൻ പോന്നേ?
സീക്കു ചേച്ചി, നിവ, പിന്നെ മാലുവച്ചു, പിന്നെ
ആ ഉം. മാമ.
രാമാമൻ.
നിച്ചുണ്ടാ കുക്ക് ചെയ്യുന്നുണ്ടാ?
ഹെൽപ്പ് ചെയ്യും.
ഓ, ഹെൽപ്പ് ചെയ്യൂ. ഹെൽപ്പ് ചെയ്യാനൊക്കെ അറിയാല്ലേ?
പക്ഷെ കുക്ക് ചെയ്യൂല, പക്ഷെ എന്തെല്ലാം തന്നെ കഴിയും.
ഓക്കെ ഓക്കെ, എന്തെങ്കിലും തന്നാ ചെയ്യുവേ. അപ്പോ let's go to the video.
നമ്മൾ രണ്ട് പാക്കറ്റ് പാസ്തയാണ് ഉപയോഗിച്ചത്. രണ്ട് പാക്കറ്റ് പാസ്തയും കുക്കറിലേക്ക് ഇട്ടു. അതിനുശേഷം വെള്ളം ഒഴിച്ചു. ആവശ്യത്തിന് ഉപ്പും ഇട്ട് അത് തിളപ്പിക്കാൻ വെച്ചു.
ഒരു പൊടിക്കും കൂടി എന്നിട്ട് എന്നിട്ട് നീ നോക്കിയിട്ട് കേട്ടോ.
കൂടെ നിച്ചുവിൻ്റെ കഥ പറച്ചിലുണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ ഫുൾ എൻ്റർടൈൻമെൻറ്റ്.
ഓക്കെ.
പോരാത്തതിന് ഉപ്പൊക്കെ നിച്ചു തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്.
ഫോണുണ്ട്, പക്ഷെ യൂസ് ചെയ്യാലല്ലോ.
അതെന്താ യൂസ് ചെയ്യാത്തേ?
അതെന്താ യൂസ് ചെയ്തേ?
അതം അത്തനല്ലോ ചെയ്യല്ലോ.
ഓ, അച്ഛനല്ലോ ചെയ്യല്ല.
അച്ഛനല്ലോ ചെയ്യില്ലേ?
പക്ഷെ ടാബ് കുറച്ച് സമയം അലൗ ചെയ്യാൻ കഴിയും.
അത് നല്ലതല്ലേ?
ആരാ ഗുഡ് ഗേൾ?
പക്ഷെ
ചാച്ചേച്ചിയാണോ നിച്ചു ആണോ?
ആരാ ഗുഡ് ഗേൾ?
രണ്ടു
ഓ,
രണ്ടാളും ഗുഡ് ഗേളാ? എന്നാലും കുറച്ചെങ്കിലും ആരാ കുറച്ചുകൂടി ഗുഡ് ഗേൾ?
കുറച്ച് തെറ്റിട്ട് കുറച്ച് തെറ്റിട്ട് കുറച്ച് little nine. That's the reason how will I get naughty. I will cry.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഒരു സെറ്റ് കഥ കഴിയുമ്പോഴേക്ക് പാസ്ത തിളച്ച് വന്നിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾ അത് തുറന്ന് അതൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്തു, അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട്. പിന്നെ അത് വേവിച്ചു.
ഹോട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
തീരെ വയ്ക്കുമ്പോ കൊട്ടി ഹോട്ടാവൂനി.
അയ്യോ, എന്നാ നീ താഴെ ഇറങ്ങിക്കോ, ഇവിടെ നിക്കണ്ട. ആരാ കുക്ക് ചെയ്യുന്നേ?
മതിയായിരിക്കും.
ധ്വനിയാ? ധ്വനിയാ കുക്ക് ചെയ്യുന്നേ? ആരാ കുക്ക് ചെയ്യുന്നേ?
ആരാ കുക്ക് ചെയ്യുന്നേ?
ധ്വനി.
പാസ്ത കുക്കായി വരുന്ന സമയം കൊണ്ട് വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ടു.
Chicken.
അതിനുശേഷം ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്ത് അതും വളരെ വളരെ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ടു.
ചിക്കൻ ബനാനയാ?
Chicken banana.
അത് കണ്ടിട്ടില്ല.
Chicken banana. Chicken banana. Banana. Like white sauce. I don't like white sauce. I don't like white sauce. You don't eat. Uh, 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 uh.
വെള്ളത്തിന്റെ ഉപ്പ് നോക്കുന്നു. അയ്യോ, ഒറ്റിച്ചോ? കൊള്ളൂല.
കറക്റ്റാ.
ഉണ്ട്. ഉണ്ടോ? കൂടുതലാ?
മിന്നൽ വെള്ളം വെച്ചാലോ നിച്ചുസേ?
അല്ല, കാതില് മിന്നൽ വാന്ന് പറ്റിട്ടില്ല.
ആ, നമുക്കിപ്പൊ വെക്കാം. ഒരു മൂടി പോലെ.
എങ്ങനെ
ആ, ഒരു കൂടി പോരെ. അതിലൊന്നും
ഈ ഫോണല്ല.
ആ
ഇങ്ങനെ പൊട്ടി പിടിക്കാണ്ടിരിക്കാനാ.
ആ ഫോണിൽ ആ ഫോണിൽ വെച്ചോ. അടിക്ക് പിടിക്കൂലായിരിക്കും അല്ലേ?
വേവേണ്ടതല്ലേ?
ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
വെന്താല് അടി പിടിക്കും. ഇപ്പൊ നല്ല വൈറ്റ് കളർ വരൂലേ?
ഏ എനിക്കറിയില്ല.
ഇങ്ങനെ മാറി വൈറ്റ് ആവൂലേ അവരെ പാസ്തന്റെ? എല്ലാം ഇങ്ങനെ ഇവരെ പാസ്ത അവരിതാവൂലേ, വൈറ്റ് കളർ ആവൂലേ വെന്തിട്ട്? അങ്ങനെയാവും, നല്ലോണം മാറും. അതിൽ മൂന്നിലും ഒരാളാ ഒരാൾ അഭിനയിച്ചു.
മൂന്ന് സോങ്ങിൽ ഒരാളെ അഭിനയിച്ചേ, ഇന്ന് വേറെ ആൾക്കാരൊന്നുമില്ല അല്ലേ?
അറിയാം, അതിലെ എല്ലാത്തിലും ഒരാള്
അല്ലേ? അതല്ലേ നിച്ചുവേ?
പക്ഷെ ഗേൾസ് മാത്രം ഡിഫറൻസ്.
ആ ഗേൾസ് ഓക്കെ, ഒറ്റ ബോയും കൊറേ ഗേൾസും
ഒറ്റ ബോയ്, ബാക്കി അല്ലേ?
അല്ല, ഡിഫറെന്റ് ഗേൾസ് പിന്നെ കൊയ ബോയ്സ്.
ഡിഫറെന്റ്. അതാ കൊറേ ഡിഫറെന്റ്. ആ ഡിഫറെന്റ് ഗേൾസ്, ഡിഫറെന്റ് ഗേൾസ്, ഒരു ബോയും ഡിഫറെന്റ് ഗേൾസും.
ഡിഫറെന്റ് ഗേൾസ് ഒരേ ബോയ്.
എന്തല്ലേ കഥ അല്ലേ?
പാസ്ത എപ്പോഴേക്ക് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഞങ്ങളത് ഒന്നുകൂടെ അടുക്കി പിടിക്കാതിരിക്കാൻ നന്നായി ഇളക്കി കൊടുത്തു. ശേഷം പാനിലേക്ക് ഓയിൽ ഒഴിച്ചു. എന്നിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ടു. കൂടെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തു.
ഏതാ വേണ്ട എനിക്ക്.
എന്തായാലും
എന്നിട്ടത് നന്നായി ഇളക്കി കൊടുത്തു.
ഒരു മിനിറ്റ്, നമുക്കത് നോക്കാം, തെറിക്കുന്നുണ്ട്. ഈശ്വരോ രക്ഷ.
ചിക്കൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പാസ്ത നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്ട്രെയിനർ ഉപയോഗിച്ച് പാസ്തയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ അരിച്ച് കളഞ്ഞു. ചിക്കൻ നന്നായി കുക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ അതൊരു പാത്രത്തിലോട്ട് മാറ്റി. എന്നിട്ട് അതേ പാനിൽ കുറച്ച് ബട്ടർ ഒഴിച്ചു. ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് മൈദയാണ്.
കുഞ്ഞിമാക്ക് ഇവിടെ ഇല്ല, ചിലപ്പോ ഇവിടെ ഉണ്ടാവും, ടേബിളിലുണ്ടാവും.
മൈദ ഒന്ന് ചൂടായി വന്ന് ചെറിയ ചെറിയ സ്ക്രാമ്പിളായി മാറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കുറച്ചായി പാല് ആഡ് ചെയ്ത് കൊടുത്തു. ഞങ്ങൾ വൈറ്റ് സോസ് പാസ്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങൾ വൈറ്റ് സോസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിച്ചു പറഞ്ഞത് അവൾക്ക് വൈറ്റ് സോസ് ഇഷ്ടമല്ല എന്നും മാത്രമല്ല അവൾക്ക് വിശക്കുന്നു എന്നും പറഞ്ഞു. അപ്പോൾ മാറ്റി വെച്ച കുറച്ച് പാസ്ത എടുത്ത് ഞങ്ങൾ ടൊമാറ്റോ സോസിൽ മിക്സ് ചെയ്ത് നിച്ചുവിന് കൊടുത്തു.
ഇത് രണ്ടും
യമ്മി,
നേരത്തെ ആക്കിയ പോലെ
ഇഷ്ടായാ?
സൂപ്പർ.
ചിക്കൻ ബോൺലെസ് നമുക്ക് മറ്റേതെടുത്താൽ മതി. മറ്റേത്
അങ്ങനെ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാസ്തയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഉള്ളി ഞാൻ സോസിലിട്ട് കഴിക്കുന്നത്, ഞാൻ പുറത്ത് നോക്കിയില്ല.
ഇതാ നമ്മൾ സ്പൂൺ എടുത്തോ. എനിക്ക് സ്പൂൺ വേണ്ട.
ആ, നല്ല അഭിപ്രായം പറഞ്ഞ കാര്യമായിട്ട് പറഞ്ഞേ.
നല്ലുണ്ടല്ലേ? ശരിക്കും പാസ്ത കുക്കിംഗ് പ്ലാൻ ത്രേയുടെയും ചച്ചൂടെയായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അവർക്ക് രണ്ടുപേർക്കും കുക്ക് ചെയ്യാൻ വരാൻ പറ്റിയില്ല. അതുകൊണ്ട് അവരുടെ വിഷമം മാറ്റാൻ വേണ്ടി കുക്ക് ചെയ്ത പാസ്തയായി ഞങ്ങൾ നേരെ മുഴപ്പിലങ്ങാട്ടേക്ക് പോയി.
കാണാനൊക്കെ നല്ല ഭയങ്കര രസമാണ്.
സൂപ്പർ. ഇത് പപ്പക്ക്. ടേസ്റ്റി ടേസ്റ്റി. കയ്യിലെടുത്തോ? ത്രയ ത്രയ ഇങ്ങ് വാ. ത്രയ ഒന്നിങ്ങോ, വേഗം വേഗം. ഒറ്റ മിനിറ്റ്.
ആണ്.
ശരിക്ക് ടേസ്റ്റ് ഉണ്ടായിട്ടാണോ, അല്ലെങ്കിൽ ഞങ്ങളെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണോ, അതും അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നോണ്ടാണോ എന്നറിയില്ല, എല്ലാവരുടെയും കഴിച്ചു കഴിഞ്ഞുള്ള എക്സ്പ്രഷൻ സൂപ്പറായിരുന്നു. അത് കാണുമ്പം ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം. പ്രത്യേകിച്ച് നിവേദക്ക്, അവളാണ് ഫുൾ കുക്ക് ചെയ്തത്. അവിടെ എല്ലാവർക്കും പാസ്ത സെർവ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.